ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അസാധ്യമായ ഈ കാര്യം ഞാൻ സാധ്യമാക്കും. മത്സ്യലോകത്തിന്റെ അടിത്തട്ടിലുള്ള ദുഷ്ടമത്സ്യങ്ങളോട് പോരാടി ഞാൻ വിഷഹാരി ഔഷധം കൊണ്ടുവരും. അച്ഛനെ രക്ഷിക്കും. ഇത് എന്റെ വാക്കാണ്. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന നാഗമായി മാറി ഇഴഞ്ഞ് കടൽ തീരത്തെത്തി വലിയ ഒരു സർപ്പമായി കടലിലേക്ക് ഇഴഞ്ഞു കയറി. മറ്റുള്ളവരുടെ കണ്ണിൽ മത്സ്യലോകത്ത് ഒരു പാമ്പ് കയറിയതായി അറിഞ്ഞപ്പോൾ എല്ലാവരും പ്രാർത്ഥനയെ വളഞ്ഞു. ഇല്ല, ഹേ നാഗമേ, മത്സ്യലോകത്തിൽ എന്താ നിനക്ക് കാര്യം? ഇനി ഇവിടെ നിന്നും നീ ജീവനോടെ പോകില്ല. അന്നേരം പ്രാർത്ഥന മത്സ്യകന്യകയായി മാറി. ഇത് ഞാനാണ് പ്രാർത്ഥന. എനിക്ക് എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ വിഷഹാരി വേണം. അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കൂ. പക്ഷേ മത്സ്യങ്ങൾ പ്രാർത്ഥനയെ വളഞ്ഞു. ഇല്ല, കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി ഈ മത്സ്യലോകത്തെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ നടക്കുന്ന ആ ഋഷിയുടെ ജീവനല്ലേ? അവൻ മരിക്കേണ്ടവനാണ്. അവനെ രക്ഷിക്കണ്ട. പക്ഷേ പ്രാർത്ഥന പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെ രക്ഷിക്കണം. എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാനൊരു മത്സ്യകന്യകയാണെന്നുള്ള കാര്യം പോലും മറന്ന് ഈ മത്സ്യലോകം മുഴുവൻ ഞാൻ നശിപ്പിക്കും. മറക്കണ്ട, ഞാൻ ആദ്യ മത്സ്യനാഗിനിയാണ്. നിങ്ങളുടെ റാണിയാണ് ഞാൻ. അന്നേരം മത്സ്യങ്ങൾ പറഞ്ഞു, നമ്മുടെ റാണി ശേഷ മത്സ്യകന്യക പ്രീതിയാണ്. പ്രീതി പറയുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് കേട്ടാൽ മതി. അല്ലാതെ ആ പ്രതയും ഋഷിയും നീയും പറയുന്നത് പോലും നമ്മൾ കേൾക്കില്ല. കാരണം നിങ്ങളെല്ലാം മത്സ്യലോകത്തിനെ വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിച്ചവരാണ്. അവർ മരിക്കേണ്ടവരാണ്. ക്ഷമിക്കണം മത്സ്യനാഗിനി. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയെ മത്സ്യങ്ങളെല്ലാം ചേർന്ന് വളഞ്ഞു. കലി കയറി നിന്ന പ്രാർത്ഥന അവരോടെല്ലാം പോരാടി. നാഗമായും മത്സ്യമായും മാറി മാറി മത്സ്യങ്ങളെയെല്ലാം പ്രാർത്ഥന അടിച്ചു വീഴ്ത്തി. കടൽ തീരത്ത് ഈ ദൃശ്യങ്ങൾ കണ്ടുനിന്ന പ്രതയും ഗുരുദേവനും കടലിനുള്ളിൽ വൻ സംഘർഷം നടക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇതേസമയം പ്രാർത്ഥന മത്സ്യങ്ങളെയെല്ലാം അടിച്ചു വീഴ്ത്തി മറ്റു നിവൃത്തിയില്ലാതെ തൻ്റെ ഉള്ളിലെ മത്സ്യത്തിൻ്റെയും നാഗത്തിൻ്റേതുമായ ഇടകലർന്ന കൊടും വിഷം മത്സ്യലോകത്തിൽ കലക്കി. മത്സ്യലോകം ഒന്നടങ്കം പ്രാർത്ഥന നശിപ്പിച്ചു. മത്സ്യങ്ങൾ ഓരോന്നായി മരിച്ചു വീഴാൻ തുടങ്ങി. ശേഷം ഏഴാം അടിത്തറയിലേക്ക് പോയി ദുഷ്ടമത്സ്യങ്ങളോട് പോരാടി പ്രാർത്ഥന തിരികെ വിഷഹാരി ഔഷധവുമായി ശംഖുമുഖം കടപ്പുറത്ത് തിരികെ എത്തി. തിരികെ വന്ന് തൻ്റെ ശക്തികളും വിഷഹാരിയും കൊണ്ട് ഋഷിയുടെ ഉള്ളിലെ വിഷം മുഴുവൻ മാറ്റി ഋഷി വീണ്ടും ജീവിതത്തിലേക്കായി കണ്ണുകൾ തുറന്നു.
അന്നേരം പ്രാർത്ഥന ഋഷിയെ മുറുകെ കെട്ടിപ്പുണർന്നു. അച്ഛ, എന്നോട് ക്ഷമിക്കണം. പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ഞാൻ അച്ഛനോട് ചെയ്തത്. ആ വിഷ്ണുപ്രിയ മുത്തശ്ശി പറയുന്നത് കേട്ട് ഞാൻ ഞാൻ നിങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചു അച്ഛ. എന്റെ രുദ്രനെ, അച്ഛനെ നാഗമാണിക്യം കവർന്നെടുക്കാൻ നടക്കുന്നവരാണെന്ന് ഞാൻ കരുതി. മുത്തശ്ശിയെ കൊന്നത് അച്ഛനാണെന്ന് വിഷ്ണുപ്രിയ എന്നോട് പറഞ്ഞ് വ്യാജ തെളിവുകൾ കാണിച്ചപ്പോ ഞാൻ ഞാൻ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. എന്നോട് ക്ഷമിക്കച്ച. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന ഋഷിയുടെ കാൽക്കൽ വീണു. അന്നേരം ഋഷി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പോട്ടെ മോളെ, എല്ലാം എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞില്ലേ, എല്ലാം ശരിയായി. എൻ്റെ മോള് എന്നെ മനസ്സിലാക്കിയല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നീ നീ എൻ്റെ മോളല്ലേ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി ഇനി നമ്മളെല്ലാവരും ഒന്നിച്ചുള്ള സന്തോഷത്തോടെയുള്ള ജീവിതമാണ്. മാത്രവുമല്ല, നീ ഇപ്പോൾ വെറുക്കുന്നുണ്ടെന്ന് പറഞ്ഞ രുദ്രൻ അവനും ഒരു നിഷ്കളങ്കനാണ്. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, അച്ഛാ, അമ്മേ, ഒരു കാര്യം, ഞാൻ ഞാൻ മത്സ്യലോകം മുഴുവൻ നശിപ്പിച്ചു. അത് കേട്ടതും പ്രതയും ഋഷിയും ഞെട്ടി. ഈ പ്രതന എന്നും നിനക്ക് വേണ്ടി കാത്തിരിക്കും. എനിക്ക് രുദ്രനുമായി സ്വസ്ഥമായ ഒരു ജീവിതം തുടങ്ങണം. നിന്നെ സ്നേഹിക്കുന്നവനാണ് നിന്റെ രുദ്രൻ ചേട്ടൻ. അപ്പൊ നടക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥ ആദ്യരാത്രി. ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചിരുന്നു രുദ്രേട്ട. ഇപ്പോഴും എനിക്കിത് അറിയില്ല. രുദ്ര, നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നോ? നീ ഒരു മത്സ്യനാഗിനിയല്ലേ? രുദ്ര, ഇതെല്ലാം എങ്ങനെ അറിഞ്ഞു? ഇവനാണ് ഇനി നമ്മുടെ വജ്രായുധം.